1201-ാം ആണ്ട് തുലാമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് മിഥുനക്കൂറിൽ ജനിച്ചവരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന പകുതി ഭാഗവും തിരുവാതിര നക്ഷത്രവും പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്നതാണ് മിഥുനക്കൂർ എന്ന് പറയുന്നത്. 18/10/2025 മുതൽ 16/11/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ ജ്യോതിഷ ഫലങ്ങളാണ് പ്രവചിക്കുന്നത്. 18/10/2025 അന്ന് രാത്രി 9:35 ഗുരു മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് മാറുന്നു. അത് പുണർതം നക്ഷത്രത്തിലാണ് ഗുരു ചേരുന്നത്. ഗുരുവിന് കർക്കിടകം ഉച്ചമായതിനാൽ ശുഭത്വം വർദ്ധിക്കുന്നു. കഷ്ടതകൾക്ക് കാഠിന്യം കുറവായിരിക്കും. അതുകൊണ്ട് വലിയ ഭയക്കേണ്ട കാര്യങ്ങളില്ല, എന്നാലും ശ്രദ്ധിക്കണം. ധനലാഭം ഉണ്ടാകുന്നു. അതായത് മിഥുനക്കൂറുകാർക്ക് ധനലാഭം പല വഴികളിലൂടെയും പ്രതീക്ഷിക്കാം. ശത്രു ശല്യം ചെയ്യുന്നത് കുറയ്ക്കുന്നു. അതായത് നിങ്ങൾ ശത്രുക്കളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അത് കുറയ്ക്കുന്നു. അങ്ങനെ പല ഗുണഫലങ്ങളും നിങ്ങൾക്ക് ഗുരുവിൻ്റെ മാറ്റം കൊണ്ട് ഈ മിഥുനക്കൂറുകാർക്ക് ലഭ്യമാകുന്നു. പല വസ്തുക്കൾ സമ്മാനമായി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. പണമോ മറ്റു ആഭരണങ്ങളോ അങ്ങനെ വാഹനമായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ശത്രുഭയം മാറിക്കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ നിങ്ങളെ ശല്യം ചെയ്യുന്നത് നിർത്തുന്നു. മക്കൾക്ക് രോഗം മൂലം കഷ്ടപ്പെടുന്ന മിഥുനക്കൂറുകാരുണ്ടെങ്കിൽ, അവരുടെ നിങ്ങളുടെ മക്കളാരെങ്കിലും, മിഥുനക്കൂറുകാരുടെ മക്കളാരെങ്കിലും രോഗം മൂലം കഷ്ടപ്പെടുന്നവരാണെങ്കിൽ മക്കൾക്ക് രോഗം ആശ്വാസം ലഭിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട യഥാർത്ഥ ചികിത്സ, അസുഖം കണ്ടുപിടിച്ച് യഥാർത്ഥ ചികിത്സ ലഭിക്കാനുള്ള ഒരു സാധ്യത കാണുന്നു. ബന്ധുക്കൾക്കും കുടുംബത്തിനും നിങ്ങൾ നിമിത്തം അഭിവൃദ്ധി ഉണ്ടാകുന്നു. പല ഗുണങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും ബന്ധുക്കൾക്കും ഉണ്ടാകുന്നു. ഉദരരോഗത്താൽ കഷ്ടപ്പെടുന്നവർക്ക് അത് എന്താണ് അസുഖമെന്ന് കണ്ടുപിടിച്ച് അത് ചികിത്സ ലഭിച്ചതിനെ തുടർന്ന് നിങ്ങൾക്ക് സുഖമാകാം. അതുപോലെ ജയിൽ ശിക്ഷ ഉണ്ടാകുമോ എന്ന് കോടതിയിൽ കേസ് നടക്കുന്നവരാണെങ്കിൽ, ക്രിമിനലായിട്ടോ ഒക്കെയുള്ള കേസാണെങ്കിൽ നിങ്ങൾക്ക് ശിക്ഷ ഉണ്ടാകുമോ എന്ന് നിങ്ങൾ ഭയന്നിരുന്നത് നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾക്ക് അത്ഭുതകരമണ്ണം തെളിയിക്കാൻ സാധിച്ചതുകൊണ്ട് നിങ്ങൾ ആ ശിക്ഷയിൽ നിന്നെല്ലാം ഒഴിവാക്കപ്പെടാം. വീട് പണിയാൻ സ്ഥലം വാങ്ങുവാനോ അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങുവാനോ അല്ലെങ്കിൽ വീട് തന്നെ വാങ്ങുവാനോ ഉള്ള ഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ പ്രൊമോഷൻ ലഭിക്കുന്നു. വിവാഹം നടക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരെ ഇണയെ കണ്ടുകെട്ടുവാനും വിവാഹ നിശ്ചയമോ വിവാഹമോ നടക്കുവാനുള്ള സാധ്യതയും കാണുന്നു. അപ്പോൾ പല രീതിയിലുള്ള ഗുണഫലങ്ങൾ ധാരാളം ഈ മിഥുനക്കൂറുകാർക്ക് ലഭിക്കുമെങ്കിലും ചില ഗ്രഹങ്ങൾ മോശം രാശിയിൽ സഞ്ചരിക്കുകയാൽ മോശഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് സുഖങ്ങൾക്ക് വിഘ്നം ഉണ്ടാകും. എല്ലാ സുഖങ്ങളും കിട്ടുന്നുണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു തടസ്സം വരുന്നതായിട്ട് കാണുന്നു. പല സുഖങ്ങളും ഒടുവിൽ ദുഃഖമായിട്ട് വരുന്നതിനുമുള്ള സാധ്യത കാണുന്നു. അശ്രദ്ധ മൂലമോ പണത്തിനുള്ള ആർത്തി മൂലമോ ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാനങ്ങൾ നഷ്ടപ്പെടാം. കക്കൂലി കേസിലോ അല്ലാതെയോ നിങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ശിക്ഷ നിങ്ങൾക്ക് ലഭിക്കാം. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ബുദ്ധിപരമായി ചിന്തിക്കേണ്ട പലതും പലതും ബുദ്ധിയിൽ ചിന്തിക്കണം. പക്ഷേ ബുദ്ധി കൊണ്ടെല്ലാം നേടാം എന്ന് വിചാരിച്ച് എടുത്തു ചാടി ധൃതിയിലൊന്നും ചെയ്യരുത്. യുക്തിപൂർവം ചിന്തിച്ച് വേണം പ്രവർത്തിക്കാൻ. കണ്ടകശനി കാലമാകയാൽ അതിൻ്റേതായിട്ടുള്ള ദോഷഫലങ്ങൾ കൂടി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിരോധികളായി മാറും. അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. ദാനം, ധർമ്മം എന്നിവ മുടങ്ങാതെ ചെയ്യുക. ആപത്തുകളെല്ലാം ഏറെക്കുറെ അതിൽ നിന്ന് മാറിക്കിട്ടുന്നതാണ്. ഇനി ദാനം സ്വീകരിക്കുന്നയാൾ നിങ്ങളെ അനുഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് അത് മാറിക്കിട്ടുന്നത്. മാതാപിതാക്കൾക്ക് രോഗങ്ങൾ കൂടുതലാകേണ്ട സാധ്യതയുണ്ട്. അതായത് മിഥുന കൂറുകാരുടെ അച്ഛനമ്മമാർക്ക് അസുഖങ്ങൾ കൂടുതലാനുള്ളൊരു സാധ്യതയുണ്ട്. രോഗമുള്ളവർക്ക്, ഹൃദയത്തിൻ്റെ അസുഖമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. വിശ്രമവും മരുന്നും ചെക്കപ്പ് കൃത്യമായി നടത്തുക. ആവശ്യമില്ലാതെയുള്ള യാത്രകൾ, അതായത് എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് നടക്കും എന്ന് പൂർണ്ണ വിശ്വാസമുള്ള യാത്രകൾ മാത്രം ചെയ്യുക. ദൂരയാത്രകളെക്കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ ധനം നിങ്ങൾക്ക് അത് നഷ്ടം വരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പല രീതിയിലുള്ള ധനം അപഹരിക്കൽ നടക്കുന്നു. ആയതിനാൽ ധനം വളരെ സുരക്ഷിതമായ ആയി ഉള്ള ബാങ്കിൽ നിങ്ങൾ നിക്ഷേപിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അധികാരശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് വച്ചിട്ട് നിരപരാധികളെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കരുത്. അത് വളരെ ദോഷങ്ങൾ നിങ്ങൾക്ക് ചെയ്യും. കൃത്യമായ പ്രവചനങ്ങൾക്ക് ജാതക പരിശോധന കൂടി നടത്തേണ്ട ആവശ്യമുണ്ട്. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളും മോശ ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണെങ്കിൽ മോശ ഫലങ്ങളും ലഭ്യമാകാം. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചതിൽ കൂടുതൽ ഗുണഫലങ്ങൾ ലഭ്യമാകാം. മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധികളോ അതല്ലെങ്കിൽ ഗ്രഹപ്പകർച്ചയോ ആണ് നടക്കുന്നതെങ്കിൽ മോശഫലങ്ങളായിരിക്കും കൂടുതലും പ്രതീക്ഷിക്കാവുന്നത്. ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം ഏതെങ്കിലും തരത്തിലുള്ള പൂജകൾ ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുന്നതും നിങ്ങൾക്ക് ഉപകാരമാകും. കഴിയുന്ന പൂജകളെ ചെയ്യാവൂ. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ പൂജാപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ തുലാമാസത്തിൽ സർവ്വവിധ സുഖസമ്പൽ സമൃദ്ധി, ദീർഘായുസ്, ആയുസ്, ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.